നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് നാളിന് മുന്നേ നമ്മുടെ അഡീനിയംസ് ടിപ്രൂൺ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും നല്ല പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നു. ധാരാളം പേര് കാണുകയും അഭിപ്രായം പറയുകയും ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ആ ടിപ്രൂൺ ചെയ്തതെല്ലാം നല്ല ഹെൽത്തി ആയിട്ട്. ഇപ്പോൾ അഡീനിയത്തിനെ സംബന്ധിച്ച് മഴ ഒരു വില്ലനാണ്. അപ്പോൾ നമുക്ക് ആ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് പിന്നെ തുടർച്ചയായിട്ടുള്ള മഴയായിരുന്നു. അപ്പോൾ ആ മഴ കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വെയിൽ വന്ന് തുടങ്ങിയപ്പോൾ എല്ലാം നല്ലതുപോലെ തളിർത്ത് ഇപ്പം ചിലതിലൊക്കെ മൊട്ടായിട്ടുണ്ട്. ദാ ഇതിൽ മൊട്ടായിട്ടുണ്ട്. ഇത് ദാ ഒരു സിംഗിൾ പെറ്റൽ വെറൈറ്റി, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ബ്ലാക്ക് സ്വാൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റൽസിൽ നമുക്ക് നല്ല ഭംഗിയുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്. ഇത് അറബിക്കം എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. അതിന് അതിൻ്റെ കോഡക്സിന്റെ പ്രത്യേകത ഉണ്ടോ? ആ കോഡക്സിന്റെ അവിടുന്ന് ആദ്യമേ തന്നെ നിറയെ ബ്രാഞ്ചസ് വരും, നിറച്ച് പൂത്ത് നിൽക്കുക. അതാണ് അറബിക്കത്തിന്റെ പ്രത്യേകത. അറബിക്കത്തിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് ഞാനൊരു കുഞ്ഞ് പ്ലാന്റ് വാങ്ങിയതാണ്. ഇതിന്റെ ഐഡിയ എനിക്കറിയില്ല കേട്ടോ. അറബിക്കൊക്കെ ഐഡിയ അറിഞ്ഞ് വളർത്തുന്നതാണ് നല്ലത്. ഇത് ഞാൻ വാങ്ങിയപ്പോൾ ഇതിൽ ഐഡിയ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഐഡിയ എനിക്ക് വീണ്ടും എഴുതി വെക്കാൻ പറ്റാത്തത് കൊണ്ട് എനിക്കിപ്പോൾ ഇതിന്റെ ഐഡിയ അറിയില്ല. പിന്നെ ഇത് നമ്മുടെ സിംഗിൾ പെറ്റൽ സീഡ്ലിങ്ങിനെ ഞാൻ ആദ്യമേ അതിൻ്റെ കോഡക്സിനെ കട്ട് ചെയ്ത് അതിനകത്ത് ഒരു ചെറിയൊരു ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് വളർത്തിയപ്പോൾ അതിൻ്റെ അതിൽ പിന്നെ വന്ന വേരുകൾ കണ്ടോ, ഞണ്ടിൻ്റെ കാല് പോലെ അത് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ adenium പ്ലാന്റ്സിൻ്റെ പ്രത്യേകത അതാണ്. നമുക്ക് അതിൻ്റെ കോഡക്സിനെയോ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റെമ്മിനെയോ ഒക്കെ ഏത് രീതിയിൽ വേണോ ട്രെയിൻ ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് adenium പ്ലാന്റ്സിന്റെ പ്രത്യേകത. ഇന്നിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് അഡീനിയത്തിന്റെ വിത്തുകളാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വിത്ത്, ഒരു വിത്ത് ഉണങ്ങിയത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അഡീനിയത്തിന്റെ വിത്ത് ചെടിയിൽ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാമേ. ദേ ഈ രീതിയിലാണ് അഡീനിയത്തിന് വിത്ത് വരുന്നത്. ആ വിത്ത് നമ്മൾ ഇതുപോലെ ഒരു നൂല് വെച്ചോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് കൊണ്ടോ കെട്ടിക്കൊടുത്തില്ലെങ്കിൽ ഇത് ഇതുപോലെ അത് ഉണങ്ങിക്കഴിയുമ്പം രണ്ടായിട്ട് വാ പൊളർന്നിട്ട് അതിലെ വിത്തുകളെല്ലാം അപ്പൂപ്പൻ താടി പോലെ പറന്നു പോകും കേട്ടോ. അതുകൊണ്ട് നമ്മളിത് ഈ പ്രായത്തിൽ നല്ല പൊട്ടി വരുന്നതിന് മുന്നേ ഉള്ള സമയത്ത് ഇതുപോലെ കെട്ടി വെച്ചേക്കണം. ഇതുപോലെ രണ്ട് വിത്തുകളാണ്, കാളക്കൊമ്പ് പോലെ രണ്ട് വിത്തുകളാണ് മിക്കവാറും അഡീനിയത്തിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇതിപ്പോ ഞാൻ അങ്ങനെ കെട്ടി വെച്ചിരുന്ന ഒരെണ്ണം ഉണങ്ങിയപ്പോ എടുത്തതാണ്. ദാ ഇതാണ് അഡീനിയത്തിന്റെ വിത്ത്. അപ്പൊ നമ്മളിത് സൂക്ഷിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പറന്നു പോയിട്ട് എവിടെയെങ്കിലും ചെന്ന് വീഴും കേട്ടോ. വീണ് മിക്കവാറും നശിച്ചു പോവുകയാണ് പതിവ്. ഇങ്ങനെ പറന്നു പോയി കഴിയുമ്പോൾ അതിന് ശരിയായ സ്ഥലത്തല്ല ചെന്ന് വീണെങ്കിൽ അത് നശിച്ചു പോകും. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് adenium വിത്തുകൾ ഒന്നും തന്നെ നഷ്ടപ്പെട്ടു പോകാതെ മുളപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ.
ഇതാണ് അതിനകത്ത് കാണുന്ന വിത്ത്. അതെല്ലാം ഞാൻ ആ തോട് പൊളിച്ചത് ഒരു പാത്രത്തിലോട്ടിട്ട് ആ അതിനകത്തുനിന്ന് നമ്മൾ ഈ കാണുന്ന വിത്തുകൾ ഈ അപ്പൂപ്പൻ താടി പോലുള്ള സാധനങ്ങളിൽ നിന്ന് മാറ്റിയെടുക്കണം. ഇതിങ്ങനെ പറന്നങ്ങ് പോവും കേട്ടോ. ദേ ഇതുപോലെ പറന്നു പോയാണ് വിത്തുകൾ ഇതിൻ്റെ, അല്ലാതെ ഇത് പറന്നു പോയി കഴിയുമ്പോൾ അങ്ങനെയാണ് പറന്നു പോയി എവിടെയെങ്കിലുമൊക്കെ വീണിട്ട് മുളയ്ക്കുന്നത്. നമുക്കങ്ങനെ പറന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് തൈകൾ കിട്ടില്ല, എവിടെയെങ്കിലുമൊക്കെ പറന്നങ്ങ് പോകും. അപ്പൂപ്പൻ താടി പറന്നു പോകും പോലെ പറന്ന് പോകും കേട്ടോ. ഇതിങ്ങനെ പറന്ന് പോകുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പൊ ഇങ്ങനെ ഇളക്കി എടുത്തിട്ടാണ് നമ്മൾ പാകുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ അപ്പൂപ്പൻ താടി പോലെയുള്ള ആ ചിറകുകളെല്ലാം കളഞ്ഞിട്ട് ആ വിത്തുകളെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ adenium വിത്തുകൾ നമുക്ക് എടുത്ത് അധിക നാൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് പാകാൻ പറ്റില്ല കേട്ടോ. ആ നമ്മൾ ഉണങ്ങിയ വിത്ത് ചെടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസത്തിനകം പാകണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ജെർമിനേഷൻ ക്വാളിറ്റി കുറയും. അത് ഇതിപ്പോ പുതിയ വിത്തുകളാണ്, ഇത് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു വിത്ത് പോലും നഷ്ടപ്പെടാതെ നമുക്ക് മുളച്ച് കിട്ടും കേട്ടോ. മുള ഇതിൻ്റെ വിത്ത് പാകുക എന്ന് പറയുന്നത് നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്, പെട്ടെന്ന് മുളയ്ക്കുകയും ചെയ്യും. ദാ ആ രീതിയിൽ ഞാൻ നേരത്തെ പാകി വെച്ചതാണ്. എല്ലാം ഒരു വിത്ത് പോലും നഷ്ടപ്പെടാതെ എല്ലാ വിത്തുകളും മുളച്ച് നിൽക്കുന്നുണ്ടോ. ഇത് ഞാൻ ഒരു ഒരു വിത്ത് എടുത്തിട്ട് ഇതുപോലെ എടുത്ത വിത്ത് ഒരു ചട്ടിക്കകത്ത് അടുക്കി പാകിയതാണ്. ഇനി നമുക്ക് ഇതിനെ ഇതാ നല്ല നീളമായിട്ടുണ്ട്. ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് ഓരോന്നും ഓരോ ചട്ടിയിലാക്കാനുള്ള പ്രായം ആയി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ രീതിയിൽ ഞാൻ വിത്തുകൾ എങ്ങനെയാണ് പാകിയതെന്നാണ് ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വിത്ത്. പിന്നെ ഞാനിത് എടുത്തിരിക്കുന്നത് വെറും ചകിരിച്ചോറാണ് കേട്ടോ. ചകിരിച്ചോറെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ച ചകിരിക്കട്ട അതേപടി അല്ല ഞാൻ യൂസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ചകിരിക്കട്ട കമ്പോസ്റ്റ് ആക്കി നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അത് കാണാത്തവർ പോയി ആ വീഡിയോ ഒന്ന് കാണണേ. എല്ലാവർക്കും നല്ല ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. നമ്മൾ ഒരിക്കലും ചകിരിക്കട്ട കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതേപടി ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ വിത്തുകൾ മുളയ്ക്കാതെ പോകും, നമ്മുടെ ചെടികൾ നശിക്കും, അങ്ങനെ പല പ്രശ്നങ്ങളും അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ കമ്പോസ്റ്റ് ആക്കിയ ചകിരിച്ചോറാണിത്. ഇതിനകത്ത് ഞാൻ വേറൊന്നും എടുത്തിട്ടില്ല, വെറും ചകിരിച്ചോറാണ് കേട്ടോ. ഇതിന്റെ അടിഭാഗത്ത് മണലാണ് നിറച്ചിരിക്കുന്നത്, മുകളിൽ ചകിരിച്ചോറ്. ഈ ചകിരിച്ചോറിലെ ഈ വിത്ത് മുളയ്ക്കുള്ളൂ. അടിഭാഗത്ത് മണൽ, പിന്നെ എല്ലാം ചകിരിച്ചോറ് ഫില്ല് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് അടിയിൽ കുറേ മണ്ണിരുന്നത് അതേപടി അതിൽ വെച്ചിരിക്കുന്നതാണ്. നമ്മൾ വേറൊന്നും ചെയ്യേണ്ട, ഈ ചകിരിച്ചോറെടുത്ത് നനച്ച് ഒരു ചട്ടിയിൽ നിരത്തി നല്ലതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഈ വിത്തുകൾ ഒന്ന് അടുക്കി വെക്കുക. ഇതിൽ ഈ രീതിയിൽ നമുക്ക് അടുക്കി വെക്കാം. ഒന്നിനൊന്ന് തട്ടാത്ത രീതിയിൽ കുറച്ച് ഗ്യാപ്പ് കൊടുത്ത് ദേ ഇങ്ങനെ വെറുതെ ഈ ചകിരിച്ചോറിന് മുകളിൽ അടുക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ.
ഞാൻ ആ വിത്തുകളെല്ലാം ദേ ഈ ഇതിനകത്ത് ഈ ഒരു ചട്ടിക്കകത്ത് തന്നെ ഇത് അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചാൽ മതി കേട്ടോ, ഒരു ചട്ടിക്കകത്ത് തന്നെ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ സീഡ്ലിങ്സ് ട്രേ ഉണ്ടല്ലോ, സീഡ്ലിങ്സ് ട്രേയിൽ വേണമെങ്കിലും പാകാം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ആ സീഡ്ലിങ്സ് ട്രേയിൽ പാകിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു തൈ ഒരു ട്രേയിൽ വീതം അങ്ങനെ നിന്നിട്ട് ഇളക്കി നടാനായി റീപോട്ടിങ്ങിന് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സൗകര്യം കൂടുതലാണ് കേട്ടോ. സീഡ്ലിംഗ് ട്രേ ഉള്ളവർ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ചകിരിച്ചോറ് മാത്രമായിരുന്നാലും കുഴപ്പമില്ല, ചകിരിച്ചോറ് മണലും കൂടെ ആയിരുന്നാലും കുഴപ്പമില്ല. ചാണകപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചകിരി കമ്പോസ്റ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വിത്തുകൾ പാകാൻ വേണ്ടിയിട്ട് ആ കൂട്ടത്തിൽ നമ്മൾ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ വേറെ വളങ്ങളോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ എന്ത് വിത്തുകൾ നട്ടാലും തൈകൾ വിത്തുകൾ പാകിയാലും തൈകൾ നട്ടാലും ഒക്കെ pseudomonas ഉപയോഗിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊരു ഫംഗിസൈഡാണ്, വളർച്ചാ ത്വര ത്വരകമാണ്. അപ്പൊ ഇത് നമ്മൾ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് എന്നുള്ള കണക്കിന് കലക്കിയിട്ട് ഈ വിത്തുകൾ പാകിയതിലോട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വിത്തുകൾ ഒരു അഞ്ച് മിനിറ്റ് ആ pseudomonas കലക്കിയ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് നടാം. തൈകൾ നട്ടാലും നമ്മൾ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ pseudomonas കുറച്ച് ഇതിലോട്ട് ഇരുപത് ഗ്രാം എന്നുള്ളത് pseudomonas പിന്നെ ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ഏകദേശം ഒരു തീപ്പെട്ടി അളവിന് ഒരു തീപ്പെട്ടിക്കകത്ത് കൊള്ളുന്ന pseudomonas എത്രയാണോ അത് ഒരു ഇരുപത് ഗ്രാം എന്നുള്ള കണക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ സ്ഥിരം എടുക്കുന്നത് കൊണ്ട് അത് എത്ര ഉണ്ടാവും എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വെറുതെ ഒന്ന് തട്ടിയത് കേട്ടോ. അപ്പൊ അത് നല്ലതുപോലെ കലക്കിയിട്ട് ഇതിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല വീഡിയോസൊക്കെ ആണെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇങ്ങനെ ഈ വെള്ളം pseudomonas കലക്കിയ വെള്ളം ഞാൻ ഈ വിത്തിന് മുകളിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ബാക്കിയുള്ളതിന് നമുക്ക് ഇത് നമ്മൾ നേരത്തെ പാകി വെച്ചിരുന്ന വിത്തുകളല്ലേ, അതിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പച്ചക്കറികൾക്കായിരുന്നാലും ചെടികൾക്കായിരുന്നാലും ഇടയ്ക്ക് pseudomonas ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ചെടികൾക്ക് കരുത്ത് കൂ കീടബാധ ഒഴിവാക്കാനും ഒക്കെ നമ്മൾ ഈ pseudomonas ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇത് pseudomonas കയ്യിലില്ലെങ്കിൽ ഈ ഓർണമെന്റൽ പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്നവരുടെ മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ സാഫ് ഉണ്ടാവുമല്ലോ. സാഫും നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ വിത്തുകൾ പാകുന്നത്. അപ്പോൾ ഇതിനെ ഇനി നമ്മൾ തണലത്തോട്ട് മാറ്റി വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇന്നിപ്പം ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തതുകൊണ്ട് ഇനി ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്നാം ദിവസം ആകുമ്പോൾ ഈ വിത്തുകളെല്ലാം തന്നെ നമുക്ക് മുളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ adenium വിത്തുകൾ പാകുന്ന രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷമായിട്ട് നമ്മൾ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.